ഹലോ, ഇന്നൊരു അടിപൊളി എരിശ്ശേരിയാണ് കേട്ടോ. മത്തങ്ങയും പയറും കൂടെ ചേർത്തുള്ള ഈ ഒരു എരിശ്ശേരി ചോറിനാണെങ്കിലും കഞ്ഞിക്കാണെങ്കിലും നല്ലൊരു കോംബോയാണ് കേട്ടോ. ആദ്യമേ തന്നെ നമ്മുടെ ചുവന്ന പയറൊന്ന് നന്നായി കഴുകിയെടുക്കണം. പയറ് വേകാനായ വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് ഒരു 5-6 വിസിൽ കേൾപ്പിക്കാം. ഇതൊരു മുക്കാൽ വേവായി കിട്ടിയാൽ മതി. ഈ സമയത്തിന് എരിശ്ശേരിക്ക് ആവശ്യമായ മത്തങ്ങയും ഉള്ളിയും പച്ചമുളകും ഒക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം. മത്തങ്ങ ഒത്തിരി ചെറുതാക്കേണ്ട ആവശ്യമില്ല. നമ്മളിതിനി കുക്കറിലിട്ട് ഒന്നുകൂടെ ഒന്ന് വേവിക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ പയറ് വെന്ത് കുക്കറിൻ്റെ ആവിയൊക്കെ ഒന്ന് പോയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന മത്തങ്ങയും ഉള്ളിയും പച്ചമുളകും കൂടെ ചേർത്ത് ഒന്നും കൂടെ ഒന്ന് വേവിച്ചെടുക്കണം. ഒരു 2-3 വിസിൽ കേൾക്കുമ്പോഴേക്കും നന്നായി ഇതെല്ലാം ഒന്ന് വെന്ത് കിട്ടും. ഈ സമയത്തിന് നമുക്ക് എരിശ്ശേരിക്കുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായി കുറച്ച് തേങ്ങ എടുക്കാം. അതിലേക്ക് ഒരു 2 അല്ലി വെളുത്തുള്ളി, ഒരു 3-4 ചെറിയ ഉള്ളി, കുറച്ച് മഞ്ഞൾപ്പൊടി, കൂടെ അല്പം ജീരകവും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായി ഒന്ന് അരച്ചെടുക്കണം. നല്ല പേസ്റ്റ് പരുവത്തിലാവണം. ഈ സമയത്തിന് നമ്മുടെ മത്തങ്ങയൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ഉടച്ചെടുക്കണം. മത്തങ്ങയെല്ലാം നന്നായി ഒന്ന് ഉടച്ച് ചേർക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ചെടുത്ത എരിശ്ശേരിയുടെ അരപ്പ് കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായി മിക്സ് ചെയ്ത് ഒന്ന് വേവിച്ചെടുക്കണം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ mathangaerissery ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ആ കറിവേപ്പിലയുടെ പച്ചമണം അതിലേക്ക് നന്നായി പിടിക്കണം. ഈ സമയത്തിന് ഉപ്പൊക്കെ കുറവുണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ കഴിച്ചാൽ വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നുന്ന ഒരു കിടിലൻ എരിശ്ശേരിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാനും പറ്റും. ഇനി നമുക്ക് എരിശ്ശേരിയിലേക്ക് വേണ്ടുന്ന താളിപ്പും കൂടെ തയ്യാറാക്കേണ്ടതുണ്ട്. അതിനായി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടാകുമ്പോഴേക്കും നമുക്ക് കടുകിട്ട് പൊട്ടിക്കാം. ഇനി ഇതിലേക്ക് ഒരു 3-4 ചെറിയ ഉള്ളി നന്നായി അരിഞ്ഞ് ചേർക്കാം.
ചെറിയുള്ളി ഒന്ന് മൂത്ത് വരുമ്പോഴേക്ക് നമുക്ക് വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ചേർത്താൽ താളിപ്പ് റെഡിയായി. കണ്ടില്ലേ എത്ര പെട്ടെന്നാണ് നമ്മൾ ഉണ്ടാക്കിയെടുത്തത്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കിയതിന് ശേഷം അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.